ഹായ്, കുറച്ച് ബജി മുളക് പാകമായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അത് പറിച്ചെടുത്ത് ബജി ഉണ്ടാക്കിയാലോ? വായോ. ഇത് ഹൈബ്രിഡ് വെറൈറ്റി ബജി മുളകാ കേട്ടോ. ഇപ്പോൾ ഒരു നാലഞ്ച് കായ രണ്ട് ചെടിയിലായിട്ട് നിൽപ്പുണ്ട്, പാകമായിട്ട് നിൽക്കുക. അത് നമുക്ക് പറിച്ചെടുത്തിട്ടേ മുളക ബജി ഉണ്ടാക്കാം. അപ്പം നമുക്ക് ബജി മുളക് ഉണ്ടാക്കുമ്പോൾ ടീ വേണ്ടായോ? അതിന് നമുക്ക് ബുഷ് ഓറഞ്ചും കൂടി പറിച്ചെടുത്താലോ? ഈ ബുഷ് ഓറഞ്ച് വെച്ചിട്ട് ലൈം ടീ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എൻ്റെ മുന്നേ ഉള്ള ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ആ വീഡിയോ കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ദേ രണ്ട് ബുഷ് ഓറഞ്ച് നല്ല ഓറഞ്ചിഷ് നിറമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പറിച്ചെടുത്ത ബജി മുളക് വെച്ചിട്ട് ബജി ഉണ്ടാക്കിയാലോ? അപ്പോൾ ആവശ്യത്തിന് ബജി മുളക് എടുക്കുക. അത് ഞാൻ രണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കടലമാവ്, അരിപ്പൊടി, പിന്നെ വേണ്ടത് അല്പം ഉപ്പ്, കായപ്പൊടി, മുളക് പൊടി, പിന്നെ ബാറ്റർ മിക്സ് ചെയ്യാനായിട്ട് വെള്ളം. കറിവേപ്പില ആവശ്യമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ അതൊരു ഫ്ലേവർ കിട്ടും, ആവശ്യമുള്ളവർക്ക് ചേർക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ബാറ്റർ ഒന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ കടലമാവ് എടുക്കുക, ഒരല്പം അരിപ്പൊടി ചേർക്കുക. അരിപ്പൊടി ചേർക്കുന്നതൊന്ന് ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഉപ്പ് ചേർക്കുക. പിന്നെ ഒരു നുള്ള കായപ്പൊടിയുടെ ആവശ്യമേ ഉള്ളൂ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഒരു എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ആഡ് ചെയ്യാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ എരിവ് കുറവായിരിക്കും, എരിവിനനുസരിച്ച് മുളക് പൊടി ആഡ് ചെയ്യാം. പിന്നെ ആവശ്യമുള്ളവർക്ക് ബേക്കിംഗ് സോഡ കൂടി എടുക്കാം. ഞാനിവിടെ ബേക്കിംഗ് സോഡ എടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുണ്ടാക്കുമ്പോൾ ബേക്കിംഗ് സോഡയുടെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പാകം ആയിട്ടുണ്ട്, പക്ഷേ ഈ പാകം പോരാ, കട്ടയില്ലാണ്ട് മാവ് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമുക്കൊരല്പം കൂടി വെള്ളം ആഡ് ചെയ്ത് മാവ് ഒരല്പം കൂടി ലൂസാക്കി എടുക്കാം. നമ്മുടെ ദോശമാവിൻ്റെ ബാറ്ററൊക്കെ ഇല്ലേ, ആ ഒരു തിക്നെസ് വരണം. അപ്പോൾ ദേ നമ്മുടെ ബാറ്ററി ഈ പാകമായിട്ടുണ്ട്. ഇതിപ്പോൾ ബജി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്ന തന്നെയാണ്, പ്രത്യേകിച്ച് വലിയ പുതുമയൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലെ ബജി മുളക് വെച്ചിട്ട് ബജി ഉണ്ടാക്കുന്നത് നിങ്ങൾ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. ദേ ബാറ്ററി പാകമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് എണ്ണ ചൂടാക്കി ബജി മുളക് കുക്ക് ചെയ്തെടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യാനുസരണം ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ മുളക് മുങ്ങിക്കിടക്കാൻ പാകത്തിന് എണ്ണ ഒഴിച്ച് നമുക്ക് എണ്ണ ഒന്ന് ചൂടാക്കി എടുക്കാം.
എണ്ണ പാകമായെന്നറിയാൻ നമുക്ക് ഒരു നുള്ള മാവ് ഇതിലേക്ക് ഇട്ട് നോക്കാം കേട്ടോ. ആ യെസ്, നമ്മുടെ എണ്ണ പാകമായിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ആദ്യമേ ഇടുകയാണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് കുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ മുളകെടുത്തു, ബാറ്ററിൽ നന്നായിട്ട് കവർ ചെയ്തു, നമ്മൾ എണ്ണയിലേക്ക് ഇടുവാണേ. നമ്മുടെ കുക്ക് ചെയ്യുന്ന പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് മൂന്നോ നാലോ ബജിമുളക് ഒന്നിച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ അവസാനത്തെ ബജിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മുളക് ബജി എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ദാ അപ്പം നമ്മുടെ ഓറഞ്ച് ടീയും റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ദേ വീട്ടിൽ കൃഷി ചെയ്ത ബജി മുളക് ഉപയോഗിച്ചുള്ള ബജിയും വീട്ടിലെ ബുഷ് ഓറഞ്ച് ഉപയോഗിച്ചുള്ള ഓറഞ്ച് ടീയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. ബൈ.